ഏറ്റവും മികച്ച ഭാര്യ ഭർത്താക്കന്മാരാവാൻ നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നില്ലേ? ഒരു സ്വാലിഹായ ഭാര്യ ഭർത്താവിൻ്റെ ഏറ്റവും നല്ല ഗുണങ്ങൾ ഹബീബായ മുത്തുനബിയുടെ കുടുംബജീവിതത്തിലുള്ള ഗുണങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ആയിഷ ബീബിയുടെ വീട്ടിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിയുമ്പോൾ ഇശാ നിസ്കാരത്തിന് വേണ്ടി പള്ളിയിൽ പോകുമ്പോൾ തങ്ങൾ വാതിലടച്ചാൽ അന്ന് തങ്ങൾ വരാറില്ല, അന്ന് തങ്ങൾ ഇബാദത്തുമായി കഴിഞ്ഞുകൂടാറാണ്. എന്നാൽ വാതിൽ ചാരിയിട്ടേ ഉണ്ടാവുള്ളൂ, അങ്ങനെയാണെങ്കിൽ തങ്ങൾ തിരിച്ചു വരാറുണ്ട്. ആയിഷ ബീവിയുടെ അടുക്കൽ നിന്ന് ഒരിക്കൽ ഇശാ നിസ്കാരത്തിന് പോയപ്പോൾ വാതിൽ അടച്ചിട്ടില്ല. മഹദി നല്ല ഭക്ഷണം പാകം ചെയ്തു. മുത്തുനബി തങ്ങളെ കാത്തിരിക്കുകയാണ്. തങ്ങൾ തൻ്റെ നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് മഹദി പാകം ചെയ്ത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയിഷ ബീവി ഉരുളകളാക്കി തങ്ങളുടെ വായിലേക്ക് വെച്ചു കൊടുത്തപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി അവിടുന്ന് കഴിക്കുകയും, ആയിഷ നിന്റെ ഭക്ഷണത്തിന് വല്ലാത്ത കൈപുണ്യമാണ്, അള്ളാഹു നിനക്ക് ബറക്കത്ത് ചെയ്യട്ടെ എന്ന് അവിടുന്ന് ദുആ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ എന്നെങ്കിലും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ? ഇല്ല, ഒരിക്കലും ശ്രമിച്ചിട്ടുണ്ടാവുകയില്ല. കുടുംബജീവിതത്തിൽ സന്തോഷം ആഗ്രഹിക്കുന്നവർ, കുടുംബജീവിതത്തിൽ ആനന്ദം ആഗ്രഹിക്കുന്നവർ, നല്ല രണ്ടുപേർക്കുമിടയിൽ സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ടാവണമെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യം കൂടി നമ്മുടെ ജീവിതത്തിൽ നാം ശ്രദ്ധിക്കണം.